ലാലേട്ടനെ വിറ്റ് ജീവിക്കുന്നതാണ്. പക്ഷേ ഇന്നൊരു ലാലേട്ടൻ കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ എന്നെ അടിച്ചോടിക്കുമായിരുന്നു.
അല്ല,
ഉണ്ട്. ഇന്ന് ഈ സിനിമ ഇറങ്ങിയ, അതായത് ഷൂട്ട് ചെയ്ത മണ്ണിൽ ഇന്ന് ഇവിടെ എത്താനും നിങ്ങളെല്ലാവരെയും കാണാനും സിനിമ കാണാനുള്ള ആ, അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവം സഹായിച്ച് ടിക്കറ്റ് കിട്ടി. അവസാനം രണ്ട് ടിക്കറ്റ് ഒഴിവുണ്ടായിരുന്നു, അതിൽ ഒന്ന് എനിക്ക് കിട്ടി.
ഓക്കെ.
വേഷം ഇട്ടുണ്ടത്
അല്ല, ഇവിടെ എങ്ങനെ ടിക്കറ്റ് കിട്ടാ?
ഈ വനിതാ വിനീതയുടെ മുന്നേ മണ്ണിൽ വന്ന് നിൽക്കുമ്പോ എന്ത് തോന്നുന്നു?
ചേട്ടാ, ഇവിടെ പടമില്ലല്ലോ, കവിതയിലാണല്ലോ പടം.
എന്താ
പടം കവിതയിലാണല്ലോ ചോട്ടാ മുംബൈ.
ഉണ്ണി മൂവിയിലെത്തി.
അതെ, രണ്ട് സ്റ്റെപ്പ് കളിക്കാവോ?
ആ സൗണ്ട് ലാലേട്ടന്റെ സൗണ്ട് എടുക്കുമോ? സൗണ്ട് എടുക്കുന്നില്ല. ഫിഗറും ഡാൻസും ആണ് ചെയ്യുന്നത്.
രണ്ട് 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 സ്റ്റെപ്പ് ഇട്ടേ.
ആ ആ ഒരു പാ- പാട്ടിട്ടെന്ന
പാട്ട് പാട് പാട്ട് പാട്.
ചെട്ടിക്കുളങ്ങര
ചെട്ടികുളങ്ങര ഭരണി നാളിൽ
ആ പാട്ടിട്ടെന്ന
മല്ലു പാട്ട്.
പാട്ടിട. അത് നീ- നീ റെക്കോർഡ് ചെയ്യോ?
അല്ല, മൊബൈല് മൊബൈല്
അല്ല, പാട്ട് പാടാൻ
ചെട്ടിക്കുളങ്ങര.
ആ ജെട്ടി ആ
ഭരണി നാളിൽ ഒരു
ഏ?
ആ എന്നാ ചേട്ടൻ പാട്ടിട്.
ഇത് പൊളിക്കുന്നു.
തണുപ്പത്തെന്നാലോ?
ആ, ഇച്ചിരി തണലത്തിരിക്കാം, വെയിലത്ത് നിന്നിട്ട്.
ഏട്ടാ, അവിടെ ഇച്ചിരി അങ്ങോട്ട് നീങ്ങുന്നാ മതി.
അല്ല, വേണ്ട, ഇവിടെ വെളിച്ചം ഇവിടെ ഉള്ളു.
ഇച്ചിരി അങ്ങ് നീങ്ങുന്നാ മതി, ഞങ്ങൾ എടുക്കാം.
അങ്ങോട്ട് അങ്ങോട്ട് നിർത്തിയാലേ.
അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
പ്രതീക്ഷയില്ല ഏട്ടാ ഇവിടെ എത്താൻ പറ്റുമെന്ന്. രാവിലെ ഞാൻ ഒരു സെക്യൂരിറ്റി ഇറക്കി വിടുമെന്ന്.
എവിടാ സ്ഥലം?
എവിടുന്നാ വന്നത്?
എവിടാ
ഏ, ഇവിടെ അങ്ങനെ എടുത്തു
സ്ഥലം എവിടെയാണ്?
ചേട്ടാ അപ്പൊ?
കൊടുക്കാറില്ല.
സ്ഥലം
അല്ല, അങ്ങനെയല്ല, ഏഴ് മണിയായപ്പോൾ വന്ന്
ഇവിടെ എല്ലാത്തിനും എടുക്കും.
അല്ല, എവിടെയാണ്?
എവിടുന്നാ സ്ഥലം? എവിടുന്നാ വന്നേ?
എവിടെ വരണ?
തിരുവനന്തപുരത്ത് നിന്നായിരുന്നു, തിരുവനന്തപുരം.
ആ, ട്രിവാൻഡ്രം.
ആ, ട്രിവാൻഡ്രത്തുനിന്നാണോ?
ഓക്കെ. ഏ, ലാലേട്ടൻ ഫാനാണോ?
ലാലേട്ടൻ ഫാൻസാ.
ആ.
ഏതാണ്ട് ഒരു പ- ഇത് അല്ല, ഏതാണ്ട് ഒരു പതിനഞ്ച് പതിനാല് പതിനഞ്ച് വർഷം കൊണ്ട് ഫിഗർ ചെയ്യുന്നതാണ്
ഈ ഇത് എത്ര ചെലവ് വന്നു ഈ കോസ്റ്റ്യൂം ചെലവ്?
ഓക്കെ.
ലാലേട്ടൻ്റെ.
ഓ, ചേട്ടൻ ഓൺ കോസ്റ്റ്യൂമാ?
ആ, മിമിക്രി ആർട്ടിസ്റ്റാണ്.
ഓ ശരി.
അങ്ങനെ ദൈവം സഹായിച്ച് പിന്നെ റോഡ് ഷോയും ലാലേട്ടനെ വിറ്റ് ജീവിക്കുന്നതാണ്.
ഓ,
പക്ഷേ ഇന്നൊരു ലാലേട്ടൻ കണ്ടിട്ടില്ല. കണ്ടിരുന്നെങ്കിൽ എന്നെ അടിച്ചോടിക്കുമായിരുന്നു.
അല്ല, മിമിക്രി എടുക്കാറുണ്ടോ?
നമുക്ക്
ആ, okay.
Dialogue dialogue Lalettan ചോട്ടമുമ്പിലെ dialogue.
Dye dialogue.
Dialogue ഉണ്ട്, ഡാൻസ് ഉണ്ട് കേട്ടോ.
ഓ, ഓക്കെ.
ചേട്ടൻ പറഞ്ഞല്ലോ തണലത്തോട്ട് നിന്നാല്.
കുറച്ചായിട്ട്
തണുപ്പ് നിന്നല്ലോ.
അത് അങ്ങോട്ടേക്ക് ചേട്ടാ, അങ്ങോട്ട്.
ഇട്ടോ ഇട്ടോ ചേട്ടാ, ഇട്ടോ.
അതാ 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 ചേട്ടാ, ഉണ്ട് തണലത്തോട്ട്.
എടാ അതാ അങ്ങോട്ട് അങ്ങോട്ടേക്ക് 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 അങ്ങോട്ടേക്ക്.
എടാ, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് കേട്ടോ. ആ, ഓക്കെ, സൂപ്പറായിട്ടുണ്ട്.
ഞാനിട്ട് എടുക്കുന്നു.
പാട്ട് ചേട്ടാ. ആ അല്ലാതെ സൈഡ്.
ഓക്കെ. ഏ, ലാലേട്ടൻ എന്തെങ്കിലും ഒരു മിമിക്രി കാണിക്കാം.
സൗണ്ട് സൗണ്ട് എന്തെങ്കിലും.
സൗണ്ട് എനിക്ക്
ഡയലോഗ് ജസ്റ്റ് ഒന്ന് ഇമിറ്റേറ്റ് ചെയ്താൽ മതി, ട്രൈ ചെയ്താൽ മതി.
തലയും പിള്ളേരും എത്തിക്കഴിഞ്ഞു. നമുക്കിനി ആഘോഷത്തിന്റെ രാവുകൾ.
ആ.
ഹേയ്.
വേറെ ഏതെങ്കിലും സൗണ്ട് എടുക്കുക.
ഇല്ല ഇല്ല, കൂടുതലും ഇതാ ഫിഗറാണ്.
ഫിഗറാണോ കൂടുതൽ ചെയ്യണത്? ഫിഗറാണോ കൂടുതൽ ചെയ്യണത്? ഓ.
അപ്പൊ ഇന്ന് ഈ സിനിമ ആയതുകൊണ്ടും ലാലേട്ടൻ്റെ സിനിമ ആയതുകൊണ്ടും വളരെയധികം സന്തോഷമുണ്ട്.
ഏ, വനി- വനിതക്ക് ആദ്യമായിട്ടല്ലേ വരുന്നത്?
സന്തോഷം. ഇത് വനിതയിൽ ആദ്യമായിട്ടാ ആദ്യമായിട്ടാ
ആദ്യമായിട്ട് ആദ്യമായിട്ട് വരുന്നത്. മുന്നേ കാബ് വരാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കണ്ടപ്പോ അങ്ങനത്തെ
അല്ല, മുമ്പ് വരാൻ ആഗ്രഹമുണ്ടായിരുന്നു, സമയം കിട്ടാറില്ല, ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
സമയം. ആ.
എന്നാലും വളരെ വലിയ സന്തോഷമുണ്ട്. നിങ്ങളെ തന്ന സപ്പോർട്ടിനും എല്ലാവരുടെയും നന്ദി പറയുന്നു.
ആ. ആ, ഓക്കെ ഓക്കെ.
ലാലേട്ടന്റെ പടത്തിന് ഡാൻസ് കളിക്കോ? ഡാൻസ് കളിക്കോ?
എന്താ
ജസ്റ്റ് ഒരു മാനറിസം കാണിക്കുമല്ലോ വേണ്ടേ?
അടുത്ത ലാലേട്ടന്റെ പടത്തിന് ഡാൻസ് കളിച്ചാൽ മതി, ഡാൻസ് കളിച്ചോ.
ജസ്റ്റ് മാനറിസം ഇടാം. ഓ, nice nice. Okay ഏട്ടാ, thank you.
എത്ര വട്ടം കണ്ടിട്ടുണ്ട് ചോട്ടാ മുംബൈ?
കണ്ട് കണ്ട് ടി വി വരെ അടിച്ചു പോയി. അത്രയ്ക്ക് ലാലേട്ടൻ്റെ കടുത്ത ആരാധകനാണ്. കാര്യം ഈ ഡാൻസ്, ഈ ഇത്ര ശരീരം കൊണ്ട് ഡാൻസ് പഠിക്കാൻ പറ്റിയ കാര്യം പറയുമ്പോൾ ഞാൻ മൂന്ന് ദിവസം കൊണ്ടാണ് പഠിച്ചത്.
ആ ഡാൻസ് ഒന്നുകൂടി ഒന്നുകൂടി ഞാൻ
നിരന്തരമായിട്ട് കളിച്ച് മൂന്ന് പ്രാവശ്യം കളിച്ചു. ഞാൻ മൂന്ന് പ്രാവശ്യം കളിച്ചു.
ലാസ്റ്റ് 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 കളിക്കണേ. ലാസ്റ്റ്.
അല്ല, പാട്ടിട്ടല്ല പാട്ടിട്ടല്ല.